ഹായ്, ഞാൻ പാവുമ്പക്കാരൻ. കേൾക്കാമോ? കേൾക്കാമോ? ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നേരത്തെ വന്നിട്ടുണ്ടല്ലേ നമ്മുടെ ലൈവിൽ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഞാനിപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ലൈവ് വരുന്നത്. കുറേ തിരക്കൊക്കെ ആയിരുന്നു, ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഒരുപാട് തിരക്കിനിടയിൽ ഇപ്പോൾ പോലും സമയം ഉണ്ടായിട്ടില്ല. എന്നാൽ അരമണിക്കൂർ ഇരുന്നിട്ട് പോയേക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ.
വിശേഷം അതാണ്, ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. ഞാൻ പിന്നെ ഒരു പഠന ഭാഗമായിട്ടിരിക്കുവാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ലൈവിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു പഠനത്തിൻ്റെ ഭാഗത്തും കൂടാണ്, പഠന യാത്രയിലും കൂടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ വർക്കും പരിപാടികളും കുറേ തിരക്കാണ്. അപ്പം വൈകിട്ട് വന്നാലും എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് സമയം ഞാൻ ഇപ്പം ഇത്ര നേരം എഴുത്തായിരുന്നു, കുറേ എഴുതാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടെന്നാൽ ഒരു അരമണിക്കൂർ കിടക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും സമയമില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് തിരക്കിനിടയിൽ വന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമ്മുടെ എന്നും വരുന്നവരൊക്കെ വരുമോയെന്നറിയില്ല. അവരൊക്കെ പറയുന്നത് ഇപ്പം ഞാൻ ലൈവിൽ കയറുന്നില്ല, അതുകൊണ്ട് അവർക്ക് സമയം അറിയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ പരാതികളാണ്. ലുഫീസ് എവിടെയായിരുന്നു? സ്ട്രൈക്ക് കിട്ടിയോ? ഇല്ലില്ല, ഒന്നും വന്നിട്ടില്ല, സ്ട്രൈക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കുറേ തിരക്കായതുകൊണ്ടാണ്, ഒരുപാട് തിരക്ക്, ഒരുപാട് തിരക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ശ്വാസം കഴിക്കാനുള്ള നേരമില്ല. അപ്പോൾ അതേപോലെ തിരക്ക് പിടിച്ചൊരു ഓട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ ദിവസമായിട്ട് ലൈവ് വരാത്തത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പഠനത്തിൻ്റെ നാളുകളാണ്, പഠനത്തിൻ്റെ ഒരു ഇതും പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ പരിപാടികളുണ്ടായിരുന്നു അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്യേണ്ടതുണ്ട്, പ്രോജക്റ്റൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫീൽഡിലൊക്കെ എന്നും പോക്കായിരുന്നു. കുറേ ദിവസം ലീവ് എടുത്തിരുന്ന് ഫീൽഡിൽ കറങ്ങുകയായിരുന്നു. കുറേ അതിൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട്, ഈ ഡോക്യുമെൻ്ററി ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അലച്ചിലായിരുന്നു സത്യം പറഞ്ഞാൽ. അത് കാരണത്താൽ ഒട്ടും നേരം ഉണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതായിരുന്നു ലൈവിൽ. പ്രതീഷ് KP പിന്നെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ നല്ല തിരക്കായിരുന്നു പ്രതീഷ് KP, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിക്കുവാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ലീവ് എടുത്തതായിരുന്നു, കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തതായിരുന്നു. ഡോക്യുമെൻ്ററിയുടെ പ്രോജക്റ്റ് ഉണ്ട്, ഡോക്യുമെൻ്ററിയുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അലയുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എഴുത്ത് പരിപാടി ഒരുപാട് തിരക്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടതയാണ്. എൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഒരു ശകലം നേരമില്ലാതെ ഇങ്ങനെ ഓട്ടപ്പാച്ചിലാണ്, അലച്ചിലാണ് സത്യം പറഞ്ഞാൽ.
ലുഫീസ് എന്താണ് ഈ ചെങ്ങായി? അത് ലുഫീസ് കണ്ടില്ല കേട്ടോ. വേറെ ഒരുത്തൻ ഇവിടെ വന്ന് ഭയങ്കര ഒരു വൾഗറായിട്ടുള്ളൊരു മെസ്സേജ് ഇട്ട് കേട്ടോ. ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ, ഞാനത് നോക്കിയില്ല, ഫുള്ള് വായിച്ചില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരൊറ്റ നോട്ടത്തിൽ ഒരു മിന്നായം പോലെ ഞാൻ ആ മെസ്സേജ് കണ്ട്, ഞാൻ മൊത്തത്തിൽ വായിച്ചില്ല. അപ്പോൾ ആ ഒരു ഭയങ്കര ഒരു വൃത്തികെട്ട മെസ്സേജ് ഒരാൾ അയച്ചു. അതിനാണ് നമ്മുടെ പിന്നെ പ്രതീഷ് KP reply കൊടുത്തേക്കുന്നത്. അവറ്റകളോടൊക്കെ അത്തരത്തിലുള്ള മറുപടികൾ തന്നെയാണ് വേണ്ടത് ലുഫീസെ കേട്ടോ. അത്തരത്തിൽ വരുന്നവന്മാർക്ക് അത് തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പ്രതീക്ഷ അതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ ലുഫീസെ. അസൈൻമെൻ്റ് ആണോ? അതെ, അസൈൻമെൻറ്റ്, അതെ അതെ അസൈൻമെൻ്റ് ആണ് കേട്ടോ ലുഫീസ്. പ്രതീഷ്, ലുഫി താൻ കണ്ടില്ലേ ഉനൈസിട്ട കമൻറ്റ്? അതെ, കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ലുഫീസ്. ഭയങ്കര വൃത്തികെട്ട ഒരു കമൻ്റാണ് ആ ഉനൈസ് ഇട്ടത് കേട്ടോ. അതുകൊണ്ടാണ് പ്രതീഷ് KP നല്ലൊരു മറുപടി കൊടുത്തത് കേട്ടോ ലുഫീസെ. ഇല്ല മാൻ, ലുഫീസ് ഓലക്കുടിയൻ ഇവിടെ ഓലക്കുടിലല്ലേ? ഓലക്കുടിൽ ഇടയ്ക്ക് വരും കേട്ടോ. ഓലക്കുടിലിന് ഈ പറഞ്ഞ പോലെ കടയുണ്ട്, കടയിലെ കച്ചവടം, വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ അതിനിടയ്ക്ക് ഓലക്കുടിൽ ലൈവ് ചെയ്യുന്ന, അതിൻ്റെയൊക്കെ ഇടയിൽ സമയം കിട്ടിയാൽ എൻ്റെ ലൈവിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഞാനും അതുപോലെ തന്നെ കിട്ടുന്ന സമയത്ത് വല്ലപ്പോഴും ഞാനും ചെന്ന് കയറാറുണ്ട് ഓലക്കുടിൻ്റെ ലൈവിൽ കേട്ടോ. പ്രതീഷ് KP അങ്ങനത്തെ കമൻറ്റ് കണ്ടാൽ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നവർ മറുപടി പറയും. ആ ശരിയാണ്. പിന്നെ പ്രതീഷ് KP പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്. നമുക്ക് ചിലപ്പം നല്ല രീതിയിൽ സ്വഭാവത്തിൽ നടക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ വൃത്തികെട്ട മെസ്സേജ് കാണുമ്പോൾ മറുപടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല ലുഫീസെ, അതാണ് സത്യം കേട്ടോ. അത്തരത്തിലുള്ള ഭയങ്കര വൃത്തികെട്ട ഒരു മെസ്സേജായിരുന്നു, ഒരു ബാഡ് കമൻ്റ് ആയിരുന്നു ഈ പറഞ്ഞ ഉനൈസ് ഇട്ടത്. അപ്പോൾ ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കറിയില്ല എങ്ങനെ ഇവറ്റകളോട് എങ്ങനെയാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്, എത്തരത്തിലാണ് മറുപടി കൊടുക്കുന്നത്, ഇതേപോലുള്ള ബാഡ് കമൻറ്റ് വരുമ്പോൾ എങ്ങനെ മറുപടി കൊടുക്കും, എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. തുടക്കത്തിലൊക്കെ ലൈവ് വരുമ്പോഴത്തേക്കും ഞാൻ നല്ല കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ, അങ്ങ് എന്താണ് മരണ വീട്ടിലെ കരച്ചിൽ പോലത്തെ കരച്ചിലായിരുന്നു ഇതുപോലുള്ള ബാഡ് കമൻറ്റ് കാണുമ്പോൾ. എനിക്ക് എങ്ങനെ ഇവരുടെ അടുത്ത് പെരുമാറണമെന്ന്, എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കുറേ നാൾ. ഇപ്പം ഞാൻ കുറച്ച് ബോൾഡായി കേട്ടോ. ഇപ്പം എനിക്ക് മറുപടി പറയാനൊക്കെ ഉള്ള ഒരു ആർജവം കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പം എനിക്ക് കുറേ നല്ല ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട്, കുറേ നല്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പം നമ്മുടെ പ്രതീഷ് KP, അതുകൂടാതെ കുറേ പേരുണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മളെ അത്രമേൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സഹോദരിയെ പോലെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഒരു അമ്മയെപ്പോലെ ഒരു ചേച്ചിയെ പോലെ ഒക്കെ കരുതുന്ന കുറേ നല്ല ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പാണ്. അവർ എന്തായാലും റിയാക്ട് ചെയ്യും കേട്ടോ അത്തരത്തിലുള്ള മെസ്സേജുകൾ വരുമ്പം.